ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് രാവിലത്തെ ഒരു നാസ്തയാണ്. നല്ല ഓട്ടട, ഇന്നലത്തെ മീൻകറി, അടിപൊളി മീൻകറിയായിരുന്നു കേട്ടോ. പിന്നെ നല്ല നമ്മളെ കട്ടൻ ചായ. അപ്പം ഇന്ന് ഇതാണ് രാവിലത്തെയാണ് കാണിക്കുന്നത്. ഉണ്ടാക്കുന്ന എടുത്തിട്ടില്ല കേട്ടോ, ഉണ്ടാക്കുന്ന എടുത്തിട്ടില്ല. ഓട്ടട ഉണ്ടാക്കുന്നെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ നല്ല ഓട്ടട കാണിച്ചു തരാം. നല്ല ഓട്ടട ഉണ്ട. അപ്പം നല്ല ഓട്ടട കണ്ടല്ലോ, നമ്മളെ പൂ പോലത്തെ ഓട്ടട കണ്ട. നോമ്പിൻ്റെ മുന്നേ നമ്മൾ ഇന്ത്യ സൂപ്പർ മാർക്കറ്റിൽ പോയി ചട്ടി വാങ്ങി. അപ്പോൾ അതാ നല്ല അടിപൊളി ഓട്ടടയാണ്. സൂപ്പർ മീൻ കറിയാട്ടോ, ഇന്നലെ വെച്ചതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ നാട്ടിൽ പോകാനായി നാട്ടിൽ പോകാനായി എന്ന് പറഞ്ഞിട്ട് ഉറക്കമില്ല, ഊണുമില്ല, ഒന്നുമില്ല, എന്ന് വിശപ്പുമില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പം ഇൻഷാല്ല ഞാൻ ഈ മാസം നാട്ടിൽ പോകും. അപ്പം എല്ലാവരും എന്തുണ്ട് വിശേഷം? ഞാനേ ഞാൻ ഇതിൽ അന്ന് നെറ്റ് ഇതിലെല്ലാം ചോദിച്ചിന്, എന്താ ചോദിച്ചത്? പിന്നെ ഇതിൽ എൻ്റെ ഖത്തറിലുള്ള ഒരുപാട് ഫാമിലി കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓലോട് ചോദിക്കുന്നത്, ആർക്കെങ്കിലും ഫുൾ ടൈം വേണമെങ്കിൽ കേട്ടോ, ഫുൾ ടൈം വേണമെങ്കിൽ ഒന്ന് എനിക്ക് മെസ്സേജ് വിടണേ. ആർക്കെങ്കിലും ഫുൾ ടൈം വേണമെങ്കിൽ, ഒരുപാട് ഫാമിലി എൻ്റെ യൂട്യൂബ് കാണുന്നതാണ്, അതുകൊണ്ട് ഞാൻ ഓലോട് പറയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഫുൾ ടൈം വീട്ടിൽ ഫുൾ ടൈമിന് ജോലിക്കാരി വേണമെങ്കിൽ പറയണേ. നമ്മളൊരു ചേച്ചിയുണ്ട്, നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാരും മറക്കരുത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് അറിയിച്ചോളൂ, എനിക്കൊന്ന് മെസ്സേജ് വിടൂ. യൂട്യൂബിൽ തന്നെ മെസ്സേജ് വിട്ടാൽ മതി. ഓക്കെ. ഇന്നലത്തെ മീൻകറി കൂട്ടിയിട്ടേ കഴിക്കാൻ എത്രയൊക്കെ ഇഷ്ടമുണ്ട് പറ. ഇങ്ങനെ ഓട്ടടാ രണ്ട് കൈ കൊണ്ടാ തിന്നുന്നതാ.
അപ്പോൾ ആരും മറക്കല്ല കേട്ടോ, ജോലിക്കാരിയാണ്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിലെല്ലാം ഇട്ടീന്, എന്നാലും നമ്മളെ യൂട്യൂബിൽ ഒരുപാട് ഫാമിലി കാണുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആർക്കെങ്കിലും നിങ്ങൾക്ക് ഫുൾ ടൈം കുക്കിങ്, കുഞ്ഞുങ്ങളെ നോക്കാനാണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും കുഴപ്പമില്ല, ഫുൾ ടൈമാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ന്യൂസിലാത്ത, ഇലാലി, ന്യൂഐജ, മമ്മൂറ, തുമാമ ഇങ്ങനെയുള്ള ഏരിയയിലാണെങ്കിൽ രാവിലെ വന്നിട്ട് വൈകിട്ട് രാത്രി ഇറങ്ങിയാലും കുഴപ്പമില്ല. വേറെ ദൂരെ സ്ഥലത്താണ് സ്ഥാനം അവിടെ വക്രയിലെല്ലാണെങ്കിൽ ഫുൾ ടൈമിനേ പറ്റുള്ളൂ, നമുക്ക് വണ്ടിക്കൂലി മുതലാവില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് വിട്ടോളൂ. ഓക്കെ, ഫുഡെല്ലാം കഴിക്കട്ടെ. ഞാൻ എല്ലാവരും പറയും എന്തിനാണ് ഫുഡ് തിന്നുന്നെടുക്കുന്നത്. അപ്പം ആരെങ്കിലും നാട്ടിൽ ഈ മാസം ലാസ്റ്റ് വരുന്നുണ്ടോ? ഖത്തറിലുള്ളവരോടാണ്, വരുന്നുണ്ടോ പറയൂ. നമ്മളെ പ്രിയപ്പെട്ടവരോടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നല്ല നല്ല രസമുണ്ട് ഓട്ടട കേട്ടോ. നല്ല തേങ്ങയെല്ലാം ഇട്ട്, തേങ്ങ അരച്ചിട്ടില്ല, തേങ്ങയെല്ലാം ഇങ്ങനെ ഇട്ട് ചിരകിയതിട്ട്, ഫ്രഷ് തേങ്ങ ചിരകിയിട്ട് ഉണ്ടാക്കിയ നല്ല രസമുണ്ട് കേട്ടോ. മീൻകറി സൂപ്പറാ, മീൻകറി സൂപ്പറാണ് കേട്ടോ. നാട്ടിൽ പോയിട്ട് നല്ല വീഡിയോ ഇടാം കേട്ടോ. അപ്പം എൻ്റെ സ്ഥലവും ഞാൻ ജോലി ജോലി ചെയ്ത തേയിലത്തോട്ടവും ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം ഞാനിടുന്നുണ്ട്. കുടുംബവും മൈലാഞ്ചിട്ട് നാട്ടിൽ പോകുന്നതുകൊണ്ട് മൈലാഞ്ചിട്ട് പെരുന്നാക്കിട്ടത് പോയി പോയി. നമ്മൾ കോറക്സെല്ലാം ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ വേഗം വേഗം പോയി പോകും. കാൽമത്തെ പോവില്ല, കയ്യുമത്തെ പോവുക.
നല്ല രസമുള്ള മീനാട്ടാ മീൻ. ഇതിന്റെ പേരൊന്നും അറിയില്ല. ഇത് അറബിയാള് അധികം ഉപയോഗിക്കുന്ന മീനാ, ചുടാനല്ലോ. പക്ഷെ നമ്മള് നമ്മളില്ലേ തേങ്ങ അരച്ച് വെച്ചപ്പോ സൂപ്പർ മീനാട്ടോ. ഇന്നലെ ഷീജ വന്ന് ഓള് പറഞ്ഞ നല്ല രസമുണ്ട് മീനെന്ന്. ഓളും ഇന്നലെ ചോറ് കഴിച്ചു, ഞാനും കഴിച്ചു. പിന്നെ ഇതാ ഒരു കഷ്ണം ബാക്കിയുണ്ടല്ലോ. ഓട്ടട എത്രയൊക്കെ ഇഷ്ടമുണ്ട് പറഞ്ഞേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കുഞ്ഞാമ്മ ഉണ്ടാക്കുന്ന, ഉമ്മാൻ്റെ അനിയത്തിയെ സൂപ്പറായിട്ടുണ്ടാക്കും. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എന്നോ ഒരു ദിവസം കുഞ്ഞാമ്മ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കുഞ്ഞാമ്മ ഇജ്ജ് വന്നിട്ട് ഞാൻ ഉണ്ടാക്കി തരാം. അതേ വലത്തേ കൈയാണ്, ഇടത്തെ കൈ അല്ല കേട്ടാ. അത് കുഞ്ഞാമ്മ പറഞ്ഞേ ഇജ്ജ് വന്നിട്ടുണ്ടാക്കാ സായി, ഉണ്ടാക്കി തരാമെന്ന്. കുഞ്ഞാമ്മേൻ്റെ ഓട്ടോടെ കറിയൊന്നും വേണ്ട, അത്രയും ടേസ്റ്റാണ്. നല്ല രസത്തിലുണ്ടാക്കും. അപ്പം നിങ്ങളോട് കാര്യം പറഞ്ഞ്, അപ്പം ആരെങ്കിലെല്ലാം ഈ മാസം ലാസ്റ്റ് നാട്ടിലേക്കുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പോവാണ്. ഡ്രസ്സൊന്നും എടുക്കണ്ടല്ലോ, പെരുന്നാൾക്ക് കിട്ടിയ ഡ്രസ്സ് തന്നെ ഉണ്ട്. ഇനി നാട്ടിൽ പോകുമ്പോൾ ഒരു ഡ്രസ്സൊന്നും എടുക്കണ്ട, അത് തന്നെ ഇടുക പോവുക. പിന്നെ എല്ലാവരും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കൂലേ, അപ്പോൾ എല്ലാവരും ചോദിക്കും ഈ താത്താക്ക് വേറെ പണിയൊന്നുമില്ല. ഞാൻ നല്ല ജോലി ചെയ്തിട്ടാണ് കിട്ടുന്ന സമയത്താണ് എൻ്റെ മക്കളെ ഇതെല്ലാം ഞാൻ ഇടണത് ട്ടാ. പിന്നെ ആരോ ചോദിച്ച് താത്ത നാട്ടിൽ നാട്ടിൽ ഞാൻ കുറേ വട്ടം പറഞ്ഞു ഞാൻ വയനാടാണെന്ന്. പിന്നെ കുറേ ആൾ ഫ്രണ്ടാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഞാൻ ഫ്രണ്ടാക്കും, എല്ലാവരും എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. ഞാൻ കാര്യമായിട്ടിത് പറയാൻ വന്നത് ജോലിൻ്റെ കാര്യമാണ് കേട്ടോ, മറക്കല്ല. ഏതെങ്കിലും ഫാമിലി കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടൂ. ഫുൾ ടൈമിന് ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഏരിയയിലെല്ലാണെങ്കിൽ രാവിലെ തൊട്ടിട്ട് രാത്രി വന്നാലും കുഴപ്പമില്ല. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. അപ്പോൾ അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.